ഉദൂഹിയത്ത് അറക്കുമ്പോൾ സ്വാഭാവികമായും ഓരോ ആളുകളും പല രീതിയിലാണ് അവരുടെ സാമ്പത്തിക അവസ്ഥകൾ സ്വാഭാവികമായി നമ്മൾ ഒറ്റക്ക് അറക്കുന്നതിന് പകരം നമ്മൾ ഷെയർ കൂടി അറക്കാറുണ്ട് ആ അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഷെയറിന്റെ വിഷയത്തിൽ പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്ത പല സംഗതികൾ ഉണ്ടാവാറുണ്ട് പലപ്പോഴും ഷെയറിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഉദൂഹിയത്ത് ബാത്തിലായി പോകാനുള്ള കാരണങ്ങൾ വരെ പലയിടത്തും സംഭവിക്കാറുണ്ട് അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടെയും മുൻകരുതലോടുകൂടെയുമാണ് ഷെയറിൻ്റെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷെയർ ചെയ്യുമ്പോൾ മൃഗങ്ങളിൽ ഏഴ് പേർക്ക് ചേർന്നുകൊണ്ട് ഉദൂഹിയത്ത് നിർവഹിക്കാം എന്തിനാണ് അള്ളാഹുവിന്റെ മതം അങ്ങനെ ഒരു ഓപ്ഷൻ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അല്ലെങ്കിൽ നിയമമാക്കിയിട്ടുള്ളത് ഈ പ്രധാനപ്പെട്ട ബലികർമ്മം വളരെ പുണ്യമുള്ള ഈ ആരാധനാ കർമ്മം അത് സാമ്പത്തിക ശേഷി ഇല്ലാത്തവനാണെങ്കിൽ കുറച്ചൊക്കെ സാമ്പത്തിക ശേഷിയുള്ളൂ പൂർണ്ണമായ നിലയ്ക്കൊരു മൃഗത്തെ അറുക്കാൻ കഴിയൂല എങ്കിൽ അങ്ങനത്തെ ആൾക്കും ഈ വലിയ പുണ്യകർമ്മത്തിൽ പങ്കാളിയാവാൻ വേണ്ടിയുള്ള അവസരം അള്ളാഹുവിന്റെ ദീന അയാൾക്ക് കൊടുക്കുകയാണ് അതുകൊണ്ട് ഒട്ടകമാണെങ്കിലും മാടുവർഗമാണെങ്കിലും ഏഴ് പേർക്ക് വരെ അതിൽ പങ്കുചേരാം എട്ടാമതൊരാൾ പാടില്ല കൂടാൻ പാടില്ല കുറയുന്നതിന് തകരാറില്ല എന്നാൽ ആടാണെങ്കിൽ അതിൽ ഷെയർ ഇല്ല ഒരാൾക്കാണ് ആടറുക്കാൻ പറ്റുള്ള ഒരു കുടുംബത്തിനാണ് ആടെറക്കുന്നത് എന്നാൽ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പല മഹല്ലുകളിലും ഉദുകിയത്ത് നിർവഹിക്കുമ്പോൾ ചില തകരാറുകളൊക്കെ ഉണ്ടാകാറുണ്ട് അതായത് ഒന്നിച്ച് ഷെയർ വാങ്ങും അതായത് ഒരു നിശ്ചിത സംഖ്യ ഷെയർ നിശ്ചയിക്കും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മഹല്ലിൽ ഒരു ഉദുകിയത്തിന്റെ ഷെയർ പതിനായിരം രൂപയാണ് എന്ന് വിചാരിക്കാം അങ്ങനെ ആളുകളൊക്കെ ഉദുകിയത്ത് നിർവഹിക്കാൻ വേണ്ടി ഈ ഷെയറിൽ ചേരാൻ വേണ്ടി പതിനായിരം രൂപ മഹല്ലിൽ കൊണ്ടുപോയി കൊടുക്കും എന്നിട്ട് അതുകൊണ്ട് ഒന്നിച്ച് മൃഗങ്ങളെ വാങ്ങും മൃഗങ്ങളെ വാങ്ങി അറുക്കും അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല് പല മൃഗങ്ങൾക്കും പല വിലയായിരിക്കും ഇപ്പൊ ചില മൃഗങ്ങൾക്ക് ഉദാഹരണം പറയാണെങ്കിൽ എൺപതിനായിരം രൂപക്ക് വാങ്ങുന്ന മൃഗം ഉണ്ടാവും അതല്ലെങ്കിൽ തൊണ്ണൂറായിരം രൂപക്ക് വാങ്ങുന്ന മൃഗം ഉണ്ടാവും ഒരു ലക്ഷത്തിന് വാങ്ങുന്ന മൃഗവാദിന്റെ കൂട്ടത്തിൽ ഉണ്ടാവും അപ്പോ ഏഴാള് ചേരുമ്പോൾ പതിനായിരം രൂപ വീതമാണ് ഷെയർ വാങ്ങിയിട്ടുള്ളതെങ്കിൽ ഏഴാളുകൾ ചേർന്നാൽ എഴുപതിനായിരം രൂപ കിട്ടുക എന്നാൽ മറ്റൊരു മൃഗത്തിന്റെ വില എൺപതിനായിരം ആയിരിക്കും അപ്പോൾ ആ ഷെയർ എന്താവില്ല ശരിയാവില്ല അപ്പോൾ ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെയും മൃഗങ്ങളെ നിജപ്പെടുത്തണം ഏഴാളരുന്ന് ഷെയർ വാങ്ങുകയാണെങ്കിൽ ഇതാ നിങ്ങളെ മൃഗതാണ് അതിന്റെ വില ഇതാണ് എഴുപതിനായിരം രൂപയാണത് നിങ്ങളുടെ ഷെയർ പതിനായിരം രൂപ വെച്ചാണ് അതല്ലെങ്കിൽ എൺപതിനായിരം രൂപയാണെങ്കിൽ അവർന്ന് ആ രൂപത്തിൽ അതിനുള്ള ക്യാഷ് വാങ്ങി നിജപ്പെടുത്തുക അതല്ലാതെ ഒന്നിച്ച് മൃഗങ്ങൾ വാങ്ങി ഒന്നിച്ചെറുക്കുന്ന രീതി ഈ വിഷയത്തിൽ ശരിയല്ല അത് നമ്മുടെ ഊദുകിയത്തിനെ ബാധിക്കുന്ന വിഷയമാണ്